Abhiyathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ യാത്ര ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന kashmir ഇലേക്കാണ്. ജമ്മുത്തവി റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ ട്രെയിൻ ഇറങ്ങി. ഇവിടെ നിന്നാണ് ശ്രീനഗറിലേക്ക് പോകുന്നത്. ജമ്മു ആൻഡ് kashmir ഇൽ മറ്റുള്ള സ്ഥലങ്ങളിലെ പ്രീപെയ്ഡ് സിം വർക്ക് ചെയ്യില്ല. എൻ്റെ കയ്യിൽ പോസ്റ്റ് പെയ്ഡ് സിമ്മും ഇല്ല. അതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ ഇവിടെ നിന്നൊരു സിം എടുത്തു. നൂറ് രൂപയാണ് സിമ്മിന്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയുടെ ഒരു മാസത്തെ പ്ലാനും എടുത്തു. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയുള്ള ടാക്സി സ്റ്റാൻഡിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകാൻ ബസ്, ഷെയർ ടാക്സി, ടാക്സി ഒക്കെ നമുക്ക് കിട്ടും. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ ഷെയർ ടാക്സിയിലാണ് പോകുന്നത്. ഇന്നോവയിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഫ്രണ്ട് സീറ്റിന്, മിഡിൽ സീറ്റിന് ആയിരത്തി ഒരുന്നൂറ് രൂപയും ബാക്ക് സീറ്റിന് ആയിരം രൂപയുമാണ് എന്നോട് ചാർജ് പറഞ്ഞത്. നമുക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനുള്ളത് കൊണ്ട് ഫ്രണ്ട് സീറ്റാണ് ഞാൻ തിരഞ്ഞെടുത്തത്. ബസ്സിന് ചാർജ് കുറവായിരിക്കും, പക്ഷേ റോഡ് പണിയൊക്കെ നടക്കുന്ന ബ്ലോക്കൊക്കെ ആയതുകൊണ്ട് കൂടുതൽ സമയമെടുക്കും. അതുകൊണ്ടാണ് ഞാൻ പ്രധാനമായിട്ടും ഷെയർ ടാക്സിയിൽ പോകാമെന്ന് തീരുമാനിച്ചത്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്ററാണ് ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള ദൂരം. റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഏതാണ്ട് ആറു മണിക്കൂറോളം സമയമെടുക്കുമെന്ന് പറഞ്ഞു. ജമ്മു ശ്രീനഗർ ഹൈവേയിൽ അഞ്ച് ടണലുകളാണുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റോഡ് ടണലായ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ടണലിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഒൻപത് പോയിന്റ് രണ്ട് എട്ട് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. ഇപ്പോൾ ചിലരെങ്കിലും ചിന്തിക്കുന്നില്ല എനിക്ക് തെറ്റിയെന്ന്. കാരണം ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ടണൽ അടൽ ടണലാണ് എന്ന് പറയുമ്പോൾ ഇതെങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ടണലാവും? അതിൻ്റെ കാരണം സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ നിർമ്മിച്ചിട്ടുള്ള ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ സിംഗിൾ ട്യൂബ് റോഡ് ടണലാണ് അടൽ ടണൽ. പതിനായിരം അടി ഉയരത്തിലാണ് ഈ ടണൽ നിർമ്മിച്ചിരിക്കുന്നത്. അടൽ ടണലിന്റെ നീളം ഒമ്പത് പോയിന്റ് രണ്ട് കിലോമീറ്റർ ആണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റോഡ് ടണൽ നോർവേയിലാണ്. അതേതാണ്ട് ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീളമാണുള്ളത്. ഞാനിങ്ങനെ ഓരോന്നിനെക്കുറിച്ചും വിശദമായി പറയുന്നത് പലർക്കും ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ എൻ്റെ വീഡിയോ കാണാൻ ആരുമില്ലാത്തത്. എന്നാലും പറഞ്ഞു പോകും. അതുപോട്ടെ.
റോഡിൽ പലയിടത്തും പണികൾ നടക്കുന്നതുകൊണ്ട് വാഹനം വളരെ പതുക്കെയാണ് പോകുന്നത്. ഇതാണ് ബനിഹാൽ. ഇവിടെ നിന്നും ശ്രീനഗറിലേക്ക് ട്രെയിൻ കിട്ടും. പക്ഷേ ട്രെയിനിന്റെ സമയം നോക്കി വേണം ഇവിടെ ഇറങ്ങാൻ. കേരളത്തിൽ നിന്ന് നേരിട്ട് ജമ്മു താവിയിലേക്ക് ആഴ്ചയിൽ ഒരു ട്രെയിനാണുള്ളത്. കന്യാകുമാരി ജമ്മു താവി ഹിമസാഗർ എക്സ്പ്രസ്. ഈ ട്രെയിൻ ശ്രീ മാതാ വൈഷ്ണോദേവി കട്ര വരെയാണ് പോകുന്നത്. അതല്ലെങ്കിൽ ഡൽഹിയിലെത്തി അവിടെ നിന്നും ജമ്മു താവിയിലേക്ക് ട്രെയിൻ മാർഗം എത്താം. എറണാകുളത്ത് നിന്നും ഏതാണ്ട് അറുപത് മണിക്കൂറാണ് ജമ്മു താവി എത്താൻ ഹിമസാഗർ എക്സ്പ്രസ് എടുക്കുന്നത്. സ്ലീപ്പറിന് ആയിരത്തി ഇരുപത് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ് ചാർജ് വരുന്നത്. നിങ്ങളിനി ബൈ എയറാണ് പോകുന്നതെങ്കിൽ ഡൽഹി ഡൽഹി ടു ശ്രീനഗർ വളരെ പെട്ടെന്ന് എത്താൻ പറ്റും. ഈ പ്രദേശം മുഴുവൻ ക്രിക്കറ്റ് ബാറ്റുകളുടെ നിർമ്മാണ യൂണിറ്റുകളാണ്.
നമ്മൾ ശ്രീനഗറിലെത്തി. ഇന്ന് ഞാൻ ദാൽ ലേക്കിലെ ഹൗസ് ബോട്ടിലാണ് നിൽക്കുന്നത്. ഘട്ട് നമ്പർ പതിനേഴിൽ എന്നെ ഹൗസ് ബോട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാനുള്ള ശിക്കാര എത്തും എന്നാണ് പറഞ്ഞത്. ഈ ലൈറ്റ് കാണുന്നതെല്ലാം ഹൗസ് ബോട്ടുകളാണ്. ഏതാണ്ട് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ചുറ്റളവുള്ള ഈ തടാകത്തിൽ ആയിരത്തോളം ഹൗസ് ബോട്ടുകളുണ്ട്. ഞാൻ ബുക്ക് ചെയ്ത ഹൗസ് ബോട്ടിലെത്തി. നല്ലൊരു ഹൗസ് ബോട്ട് തന്നെയാണ്. റഫീഖ് ഭായി ആണ് ഇതിൻ്റെ ഓണർ. പുള്ളിക്ക് രണ്ട് ഹൗസ് ബോട്ടുകളുണ്ട്. ഞാൻ നാളെ മുതൽ അപ്പുറത്തെ ഹൗസ് ബോട്ടിലാണ് നിൽക്കുന്നത്. ഇത്രയും വലിയ ആഡംബരമൊന്നുമില്ല അതിന്. ചാർജ് ദിവസവും വ്യത്യാസപ്പെടുന്നതുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. തരക്കേടില്ലാത്ത ക്ഷീണമുണ്ട്. ഒന്ന് കുളിച്ച് എവിടെയെങ്കിലും കിടന്നുറങ്ങണം. kashmir ഇൻ്റെ മനോഹര കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും സന്ധിക്കും വരെ വിട പറയുന്നു നിങ്ങളുടെ സ്വന്തം അഭി.